ആറളം ഫെസ്റ്റിനെ ആഘോഷമാക്കി ചിന്മയ വിശ്വവിദ്യാപീഠം കൽപ്പിത സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ. സർവകലാശാലയിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഭാഗമായി എത്തിയ വിദ്യാർത്ഥികളാണ് ആടിപ്പാടി ഫെസ്റ്റ് ആഘോഷമാക്കിയത്. ഫാമിലെ താമസക്കാർക്കും വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ നവ്യാനുഭവമായി. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരുന്ന പ്രൊജക്ട് ബാൽസം എന്ന് പേരിട്ടിരുന്ന ക്യാമ്പ് സമാപിച്ചു. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചിന്മയ വിശ്വവിദ്യാപീഠം കൽപ്പിത സർവകലാശാല നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഭാഗമായി എത്തിയ വിദ്യാർത്ഥികളാണ് ആറളം ഫെസ്റ്റിനെ ആഘോഷമാക്കിയത്. ആറളം ഫാമിലെ ജനജീവിതവും കൃഷിയും അടുത്തറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങിയ 45 പേരുള്ള സംഘം ആറളത്ത് എത്തിയത്. ആറളം ഫാം ഫെസ്റ്റിൽ സിവിവി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപ്രകടനങ്ങളെ നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സൗന്ദര്യവൽക്കരണം വിദ്യാർത്ഥികൾ പൂർത്തീകരിച്ചു. പൊടിക്കാറ്റിൽ നിറം മങ്ങിയ ചുവരുകൾക്ക് പുതുനിറം പകർന്നു. തുടർന്ന് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതും പഠനത്തിൽ സഹായകരമാകുന്നതുമായ വർണ്ണചിത്രങ്ങൾ ചുവരുകളിൽ വരച്ചു. ആറളം ഫാം സ്കൂളിലെ വിവിധ ക്ലാസുകളിലെ വിദ്യാർത്ഥികളുമായി ക്യാമ്പിൽ പങ്കെടുത്തവർ സംവദിച്ചു. പങ്കെടുത്തവർക്കെല്ലാം പുത്തൻ അനുഭവങ്ങളുമായാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരുന്ന പ്രൊജക്ട് ബാൽസം ക്യാമ്പ് സമാപിച്ചത്.